Praise Lord. സങ്കീർത്തനം 95-ന്റെ 6-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. നമ്മെ നിർമ്മിച്ചവനായ യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തി നമസ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള ബ്ലെസ്സിങ്സ്, ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കിയാൽ നിശ്ചയമായും കർത്താവിന്റെ കരങ്ങളിൽ നിന്ന് നാം പ്രാപിക്കേണ്ടതായ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി വച്ചിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ, നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തി മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ തൻ്റെ തലകളെ വണക്കി നമസ്കരിക്കുകയാണെങ്കിൽ കർത്താവ് തൻ്റെ പ്രിയ മക്കൾക്ക് ഒരുക്കിയിരിക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നത്: വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ചവനായ യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. മനുഷ്യനെ നിർമ്മിച്ചതായ ദൈവത്തിന്റെ സന്നിധിയിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ നാം താഴ്ന്നിരുന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നാം നമ്മുടെ മുഴങ്കാൽ മടക്കുകയാണെങ്കിൽ നാം ആരുടെ മുമ്പിൽ തല കുനിക്കുവാൻ ദൈവം നമ്മെ അനുവദിക്കുകയില്ല. കർത്താവിന്റെ സന്നിധിയിൽ നാം മുഴങ്കാൽ മടക്കി ദൈവത്തോട് നാം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസവും നാം ആരംഭിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മെ അത്ഭുതകരമായി വഴി നടത്തുന്നത് നമുക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഒരു നിമിഷം മുഴങ്കാൽ മടക്കിക്കൊണ്ട് നാം നമ്മെ നിർമ്മിച്ച കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട്, കർത്താവെ, ഇന്നത്തെ ദിവസത്തെ അടിയനെയും അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
അടിയനെ അങ്ങ് വഴി നടത്തണമേ എന്ന് പറയുകയാണെങ്കിൽ നിശ്ചയമായും നമുക്ക് ഓരോ കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ വളരെ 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 ഈസിയാക്കി ദൈവം നമുക്ക് നൽകുന്നത് നമുക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനായി നാം എന്തു ചെയ്യണം? മുഴങ്കാൽ മടക്കണം. നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കണം. എന്നാൽ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നാം നേടുന്നത്, നന്മകൾ നേടുന്നത്, നമുക്ക് മുമ്പായി നിൽക്കുന്നതായ സകല തടസ്സങ്ങളും, യെരീഹോ മതിലുകൾ പോലെയുള്ള തടസ്സങ്ങൾ, ചെങ്കടൽ പോലെയുള്ള തടസ്സങ്ങൾ മാറിപ്പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം വഴിയൊരുക്കുന്നത്, ദൈവം വഴിയൊരുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നാം നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി തല ദൈവസന്നിധിയിൽ നമസ്കരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ നിശ്ചയമായും ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത് നമുക്ക് തന്നെ കാണുവാൻ സാധിക്കുവാൻ ഇടയായി തീരും. അതിനായി ഓരോ മക്കളെയും, ഓരോ ദൈവ മക്കളെയും ദൈവം ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ, നന്മകളാൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.